ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഈവനിങ് വ്ലോഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരു 3 മണിക്ക് 4 മണിക്കൊക്കെ ശേഷം എടുക്കുന്ന വീഡിയോ ആണേ. അപ്പോൾ നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം എന്നൊക്കെയുള്ള ഒരു കാര്യമൊക്കെ വീഡിയോസ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ആദ്യമേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ടും കൂടി കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അതേ ആ വീട് വൃത്തിയായി ആദ്യമേ ഇരിക്കാൻ നമ്മുടെ വീട്ടിനകത്ത് തുണികൾ കുറേ കഴുകാനുണ്ടെങ്കിൽ അതിനെ ആദ്യമേ എടുത്ത് പുറത്ത് കഴുകാൻ വെക്കുക കേട്ടോ. ഞാനിപ്പം 2 ദിവസത്തെ തുണി എനിക്ക് നനയ്ക്കാനുണ്ട് കേട്ടോ. ഞാൻ മാക്സിമം എല്ലാ ദിവസവും തുണി നനയ്ക്കുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ ചില മടികളൊക്കെ വരുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യാഴികയോ തുണി കഴുകാൻ പറ്റാത്ത മഴയൊക്കെ ഉള്ള സാഹചര്യങ്ങളിലൊക്കെ ഞാൻ 2 ദിവസം കൂടുമ്പോൾ ചിലപ്പം പറ്റാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ദിവസമാണ് ഇന്നത്തേത്. 2 ദിവസത്തെ തുണി അത്രയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്ത് വെളിയിൽ കൊണ്ടുവച്ചു. പിന്നെ നമ്മുടെ വീട് എപ്പോഴും നമുക്കെല്ലാവർക്കും വീട് വൃത്തിയായിരിക്കാൻ കാണാനാണല്ലേ കൂടുതലും ഇഷ്ടം. എല്ലാ സാധനങ്ങളും അടുക്കി ഒതുക്കിയൊക്കെ വെക്കുന്നത് മാക്സിമം എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും ഇഷ്ടം. അപ്പം തന്നെ നമുക്ക് കാണുമ്പോൾ ഒരു പോസിറ്റീവ് മൈൻഡായിരിക്കും, നല്ല ഭംഗിയായിരിക്കുമല്ലോ അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എനിക്കും അങ്ങനത്തെയൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ. ഞാൻ പണ്ട് കേശപ്പൻ ജനിക്കുന്നതിന് മുമ്പാണെങ്കിൽ വീട്ടിൽ ഒരു സാധനങ്ങളും അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കി നിരക്കി മാറ്റി വെപ്പിക്കാത്ത ഒരാളാണ് കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ കേശപ്പൻ ജനിച്ചതോടുകൂടി ആ ഒരു സ്വഭാവമൊക്കെ മാറ്റിയെടുത്തു. പിന്നെ അത് ശരിയാണോ അല്ലെങ്കിൽ അത്ര വലിയ നല്ല കാര്യമാണോ എന്നൊന്നും എനിക്ക് ചിലപ്പോൾ തോന്നാറില്ല. കാര്യം ഒരു പാത്രമോ ഒരു സാധനമോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീങ്ങിയിരുന്നു എന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനില്ല. പക്ഷേ എൻ്റെ മൈൻഡെന്ന് പറയുമ്പോൾ ആ ഒരു സാധനം നീങ്ങിയിരുന്നു കഴിഞ്ഞാൽ പിന്നെ ആ വെച്ചതുപോലെ തിരിച്ച് വെക്കുന്നവരെ ആ ഒരു മൈൻഡിൽ മനസ്സങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം അതൊക്കെ കേശപ്പൻ ജനിച്ചതിന് ശേഷം കുറച്ചൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അതിന് മുമ്പ് എന്തെങ്കിലും നീങ്ങിയിരുന്നാൽ എനിക്ക് ഭയങ്കര ദേഷ്യം, ഞാൻ എല്ലാവരോടും വഴക്കുണ്ടാക്കുമായിരുന്നു കേട്ടോ. പണ്ട് വീട്ടിലായിരുന്നു, പിന്നീട് ഇവിടെ വന്നപ്പോഴത്തേക്കും ദേഷ്യം അടുത്തായി കേട്ടോ. അപ്പോൾ ഈ കേശപ്പൻ ജനിച്ചതിന് ശേഷം അടുക്കളയിലിരിക്കണ അത്രയും പാത്രങ്ങളായിരുന്നു വലിച്ചെടുത്ത് കൊണ്ടുപോയി അവൻ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ കൊണ്ടുപോയി കളിക്കാൻ കൊണ്ടിടുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു മൈൻഡൊക്കെ കുറച്ച് മാറ്റം വന്നു. പിന്നെ ഇപ്പോൾ വളർന്ന് ഇത്തിരി കൂടെ ഒക്കെ വളർന്നപ്പോഴത്തേക്കിന് ഓരോ സാധനങ്ങളെടുത്ത് കളിക്കണ സാധനങ്ങളെല്ലാം വാരി വലിച്ച് എത്തുമല്ലോ. അപ്പോൾ അതിനെ ഞാനൊന്നും പറയത്തില്ല. പിന്നെ തൂക്കുന്ന സമയത്ത് തറയിൽ വാരിയിടുന്നതിനെല്ലാം ഞാൻ വഴക്ക് പറയും. ഞാൻ തൂക്കുമ്പോൾ എടുത്ത് വെച്ചില്ല, ഞാൻ എല്ലാം എടുത്ത് കളയുമെന്ന് പറയുമ്പോൾ അവൻ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കേശപ്പാന്നൊന്ന് വിളിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ അവന് മനസ്സിലാകും എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നതെന്ന്. അപ്പോൾ അതേ നമ്മുടെ വീടൊക്കെ എപ്പോഴും വൃത്തിയായിരിക്കാൻ അടുക്കളയിൽ തന്നെയാണെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കറിയൊക്കെ വെക്കുന്നതൊക്കെ ഈ ഒരു സൈഡിലൊക്കെ വീഴുമല്ലേ, അതൊക്കെ നമ്മൾ പാത്രം കഴുകുന്ന കൂട്ടത്തിലോ അല്ലെങ്കിൽ ഇത് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒന്ന് തുടച്ച് കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവിടെ അങ്ങ് വൃത്തിയാകും കേട്ടോ.
നമ്മളിപ്പോൾ ഒരു ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് അടുത്ത ദിവസം ആകുമ്പം പ്രത്യേകിച്ച് പൊടിയൊന്നും കാണത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ടല്ലോ ഇന്നിപ്പോൾ വേണ്ട എന്ന് വിചാരിച്ച് നമ്മളങ്ങ് കളയാറാണ് പതിവ്. പക്ഷേ ആ കളയുന്നതിന് പകരം ഒരു ദിവസം ഓക്കെ, അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കിനെ നമ്മൾ ഈ കറിയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കിന് ആ സൈഡൊക്കെ ഒന്ന് തുടച്ച് ആ ജനലിൻ്റെ ആ പുറമൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല വൃത്തിയായിട്ട് കിടക്കും. ഞാൻ ദേ ഈ മിക്സിയൊക്കെ അതുപോലെ അപ്പപ്പോഴങ്ങ് തുടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ അടുക്കളയൊക്കെ നല്ല വൃത്തിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഈ കൗണ്ടർ ടോപ്പിൻ്റെ പുറത്ത് ആ മാക്സിമം പാത്രങ്ങളൊന്നും വെക്കാതിരിക്കുന്ന, പാത്രങ്ങളോ അത്യാവശ്യത്തിന് വേണ്ട എന്തെങ്കിലും സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ബാക്കി ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കണം കേട്ടോ. എനിക്ക് ഈ കൗണ്ടർ ടോപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഗ്യാസ് വെച്ചിരിക്കുന്ന ഇത്രയും ഈ വാഷ് ബേസിൻ്റെ അത്രയും സ്പേസേ ഉള്ളൂ കേട്ടോ. എനിക്ക് വേണമെങ്കിൽ ഇവിടെ എല്ലാം എടുത്ത് വെക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും ഞാൻ എടുത്ത് വെക്കത്തില്ല കേട്ടോ. ഈ കഴുകുന്ന പാത്രങ്ങൾ മാത്രമേ എടുത്ത് വെക്കാറുള്ളൂ. അത് വേറെ എടുത്ത് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. താഴെ ഞാനാണെങ്കിൽ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ടീപ്പോ പോലെ ഒരു സാധനമുണ്ട്, അതിനെ കൊണ്ടുവച്ചിട്ട് അതിൻ്റെ പുറത്തേ ഞാൻ ചോറ് കറിയൊക്കെ വെച്ചതൊക്കെ എടുത്ത് വെക്കുകയുള്ളൂ. അപ്പോൾ അതേ സവാളയൊക്കെ കൊണ്ടുവച്ചിരുന്നു, അതിനെ എടുത്ത് വെച്ചിട്ടില്ല. എല്ലാ സാധനങ്ങളും അതാത് സാധനം സ്ഥലത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഒതുങ്ങിയിരിക്കും. അപ്പോൾ അതേ നോക്കൂ, ജിയോ മാർട്ടിൽ നിന്ന് 5 രൂപയ്ക്ക് വാങ്ങിച്ച സവാളയാണ് കേട്ടോ, 1 കിലോയാണ്. അപ്പം ഞാൻ ഇപ്പോൾ ജിയോ മാർട്ടിന് ആദ്യമായിട്ട് വാങ്ങിച്ചാണ്, ഇങ്ങനെ 5 രൂപ സവാള ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് നോക്കി വാങ്ങിച്ചതാണ്. അപ്പം ചെറിയ 5-ൻ്റെ സോപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ വലിയ ഈ പാത്രം കഴുകുന്ന സോപ്പ് വാങ്ങിക്കുകയാണെങ്കിൽ ഞാൻ മുറിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ, 5-ൻ്റെ സോപ്പാണ് എപ്പോഴും വാങ്ങിക്കുക. അപ്പം 5-ൻ്റെ 2-3 ഒരുമിച്ച് വാങ്ങിച്ചാൽ മുറിക്കണ്ട. അപ്പം ഈ സവാളയൊക്കെ ഈ ചത്ത സവാളയാണോ എന്നൊക്കെ അറിയാൻ ഞാനിങ്ങനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു, ഉപയോഗിക്കാതെ. എടുത്ത് നോക്കിയിട്ട് കൊള്ളാമോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സവാളയാണ്. 5 രൂപയുടെ പാത്രം കഴുകുന്ന സോപ്പിന് 4 രൂപയ്ക്കാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അല്ല ഒന്ന് ആദ്യമായിട്ട് വാങ്ങിച്ചുകൊണ്ട് ഞാൻ വാങ്ങിച്ച് നോക്കിയതാണ് എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ സവാളയൊക്കെ ഇരിക്കേണ്ടിടത്തൊക്കെ എടുത്തു വെച്ചു. ആ വേസ്റ്റും കവറുകളും ഒക്കെ അപ്പം തന്നെ അങ്ങ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ വൃത്തിയായിട്ടിരിക്കും. ദേ കണ്ടോ, താഴെ ഒരു ടേബിൾ ഇട്ടിട്ട് അതിൻ്റെ പുറത്താണ് ഞാൻ ഈ ചോറൊക്കെ വെക്കുന്നത്. അപ്പം തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പ് നോക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് കിടക്കും കേട്ടോ. ഒന്ന് തുടച്ചും കൂടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടിരിക്കും. പിന്നെ നേരെ ദേ തുണി കഴുകാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ഈ മടിയൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ നല്ല മഴയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ തുണി നനയ്ക്കാത്ത. അല്ലെങ്കിൽ ഞാൻ വാഷിംഗ് മെഷീൻ അല്ല കേട്ടോ, എനിക്ക് വാഷിംഗ് മെഷീൻ ഇല്ല, കയ്യിൽ തന്നെയാണ് തുണി നനയ്ക്കുന്നത്. അതുകൊണ്ട് അതാത് ദിവസത്തെ ഞങ്ങളുടെ 3 പേരുടെയല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ 2 പേരുടെയും ചിലപ്പോൾ 2 ഡ്രസ്സോ 3 ഡ്രസ്സോ കാണുള്ളൂ. കേശപ്പൻ്റെ തന്നെ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. പിന്നെ ഈ തുണി നനയ്ക്കുമ്പോൾ തന്നെ ഞാൻ ഈ തെരഞ്ഞു പറക്കിക്കൊണ്ടിരിക്കുന്നത് വേറൊന്നുമല്ല, തുണി നനയ്ക്കാനൊരു എളുപ്പ വഴിയാണ് കേട്ടോ. അതായത് എന്നെപ്പോലെ ഈ തുണി നനയ്ക്കാനൊക്കെ മടിയുള്ളവർക്കൊക്കെ എളുപ്പമാണിത് കേട്ടോ. അതായത് ചെറിയ ചെറിയ തുണികൾ, ഇപ്പോൾ കേശപ്പൻ്റെ ചെറിയ ടീഷർട്ട്, ഷോർട്സ്, പാൻസ്, അതുപോലെ നമ്മുടെ ഇന്നേഴ്സ്, ഇതൊക്കെ ആദ്യമേ അങ്ങ് ഇടും കേട്ടോ. അപ്പം സോപ്പ് പൊടി മുക്കുവാണെങ്കിൽ തന്നെ ആദ്യമേ ഇടും. അപ്പോഴേ അവസാനമേ അത് നനയ്ക്കാൻ വരുള്ളൂ. മുകളിലിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വലിയ വലിയ തുണികൾ, ഇപ്പോൾ ബെഡ്ഷീറ്റോ കൈലി, നമ്മുടെ ടോപ്പ്, പാൻറ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മുകളിലെടുത്തിടും കേട്ടോ. അതൊക്കെ ആദ്യമേ അങ്ങ് നനച്ച് തീരുമ്പോഴത്തേക്കിന് നമുക്ക് ആ ഒരു അടിയിലടിയിലാകുമ്പോഴത്തേക്കിനെ നമുക്ക് നനച്ച് വരുമ്പോഴത്തേക്കിന് ഭയങ്കര ഒരു ക്ഷീണമൊക്കെ വരുമല്ലോ. അത് വരാതിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ അത് ആദ്യമേ കേശപ്പൻ്റെ മുണ്ട്, ഓണപ്രോഗ്രാമിൻ്റെ മുണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിനെ ഇത് ഇന്നാണ് എടുത്ത് കഴുകുന്നത്. അതിനെ ഞാൻ ആദ്യമേ കഴുകി മാറ്റി വെച്ച്, കാര്യം ഇനി അടിയിൽ വല്ല കളറ് പോകുന്ന തുണിയൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യമേ അതിനെ നനച്ച് വെച്ചു കേട്ടോ. അങ്ങനെ തുണിയൊക്കെ നനച്ചിട്ട്, തുണി നനച്ച് ഉണങ്ങി എടുത്തോണ്ട് പോകാനുള്ള എളുപ്പത്തിലും തുണി നനച്ചിടുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ടീഷർട്ടുകളൊക്കെ ഒരുമിച്ച്, കേശപ്പൻ്റെ ഷോർട്സ്, പാൻറ്റ് അതൊക്കെ ഒരുമിച്ചിടും. അതുപോലെ നമ്മുടെ ഡ്രസ്സ് നനച്ചിടുന്നതിനകത്താണെങ്കിൽ ഇപ്പം ടീഷർട്ടുകൾ ഒരുമിച്ചാണെങ്കിൽ ഒരുമിച്ച് വിരിച്ചിടും. ഇവിടുന്ന് നമ്മൾ ഉണക്കി മടക്കി എടുത്തോണ്ട് പോവുകയാണെങ്കിൽ എളുപ്പമാണ്. ഇനി മടക്കാതാണ് നമ്മൾ എടുത്തോണ്ട് പോകുന്നതെങ്കിലേ ഈ ചെറിയ ചെറിയ തുണികൾ ഒരുമിച്ച് വരും. എല്ലാ ഡ്രസ്സുകളും, അതായത് ഒരുമിച്ച് വെക്കേണ്ട ഡ്രസ്സുകളുണ്ടല്ലോ, അതൊക്കെ ഒരുമിച്ച് വരുമല്ലോ. അപ്പം ഞാൻ ആ രീതിയിലാണ് തുണികൾ വിരിച്ചിടുന്നത് പോലും കേട്ടോ. ഇതിനെ ഒന്ന് മാറ്റി മറിച്ചിട്ടാൽ തന്നെ എനിക്ക് എന്തോ ഒരു ഭ്രാന്താവേ. അപ്പം ഞാൻ എങ്ങനെയാണ് വിരിച്ചിടുന്നത് കേട്ടോ. ടോപ്പുകളൊക്കെ ഒരുമിച്ച്, പാൻറ്റുകളൊക്കെ ഒരുമിച്ച്, ആ രീതിയിലെ അങ്ങനെ തുണിയെല്ലാം ഒരുമിച്ചിട്ടു. അപ്പോൾ ഇന്നെന്തായാലും ഇത് ഉണക്കിയെടുക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ നാളത്തെ ഒരു വെയിലും കൂടെ ആകുമ്പോഴത്തേക്കിന് ഉണങ്ങി വരുള്ളൂ. അകത്ത് വന്നപ്പം ദേ ഇപ്പം വെക്കേഷനൊക്കെ ആയപ്പോഴത്തേന് ക്യാരം ബോർഡൊക്കെ എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. അതിനെ ഞാൻ പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നേരെ ദേ എല്ലായിടവും ഒന്ന് തൂക്കാനൊക്കെ തുടങ്ങി. തൂത്ത് തുടയ്ക്കുകയൊക്കെ വേണം കേട്ടോ. കേശപ്പൻ എല്ലാവരും നമ്മളെന്തടുക്കി വെച്ചെന്ന് പറഞ്ഞാൽ അവൻ കുഞ്ഞു പിള്ളേരുള്ള എല്ലാ വീടുകളിലും അറിയായിരിക്കുമല്ലോ. അവരവരുടേതായ കാര്യങ്ങളെല്ലാം വലിച്ചു വാരിയിടും. ഇവിടെ കളിക്കണ കളിപ്പാട്ടം മുതൽ കുഞ്ഞിലേ ആയിരുന്നപ്പോൾ തന്നെ പാത്രങ്ങളായിരുന്നു നിരത്തിയിടുന്നത്. ഇപ്പം കുറേ ബുക്കുകൾ, ബാറ്റ്, തോക്ക്, ക്രയോൺസ്, സ്കെച്ച്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. പിന്നെ സ്കൂളില്ലെങ്കിലും ഈ ബുക്കും ഒക്കെ നമ്മൾ വിചാരിക്കും അവിടെ ഇരുന്നോളുമല്ലോ. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നിന്ന് വന്ന് എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരിയെടുക്കും കേട്ടോ. എപ്പോഴും ഈ ബുക്കിൽ നിന്ന് അതിൽ നിന്ന് ഇതിൽ നിന്ന് എന്തേലും വേണം, അത് വേണം എന്നൊക്കെ പറഞ്ഞ് തന്നെത്താനെ വന്ന് എടുക്കും. അതുപോലെ വാരി വലിച്ചിട്ടിട്ടങ്ങ് പോകും കേട്ടോ. അപ്പോൾ പിന്നെ അതുമൊക്കെ അങ്ങ് ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങ് ഒതുക്കി വെച്ചാൽ തന്നെ കുറച്ച് വൃത്തിയായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. പിന്നെ ഇത് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? അതൊന്നുമില്ല. എന്നാലും കാണുമ്പോൾ നമുക്ക് സമയം കിട്ടുന്ന പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോക്കുമ്പോൾ നല്ല വൃത്തിയായിട്ടൊക്കെ തോന്നും. ഞാനിങ്ങനെ ഈ ക്രയോൺസ്, സ്കെച്ച് ബോക്സ് ഇതെല്ലാം അതിനകത്ത് എടുത്ത് വെക്കും. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കേശപ്പൻ തന്നെ ഇത് വന്ന് എടുത്തുകൊണ്ട് പോകും കേട്ടോ. പിന്നെ അവർക്ക് വേണ്ട സാധനങ്ങൾ എടുക്കണമല്ലോ. നമ്മൾ വൃത്തിയാക്കി ഇടണമെന്നും പറഞ്ഞുകൊണ്ട് കളിക്കേണ്ട സാധനങ്ങളും ഒന്നും കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഹാളിലൊക്കെ ഒന്ന് അടുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ട് അടുക്കളയിലെത്തിയപ്പോൾ കണ്ടോ, അതേ കൊണ്ടിട്ടിരിക്കുന്ന ബാറ്റും കുറച്ചതേ മറ്റേ ഷൂവും അതൊക്കെ അവിടെ കൊണ്ടിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുമൊക്കെ എടുത്ത് വെച്ച് ഈ ക്യാരം ബോർഡ് മാത്രം ഞാൻ എടുത്ത് വെക്കുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ അകത്തെ എല്ലാം തൂത്തുവെളിയിലിറക്കിയിട്ട് മുറ്റത്തൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മഴയൊന്നുമില്ല, നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് റോഡൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ ക്ലീനൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ക്ലീനിങ് വ്ളോഗ് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണേ. നല്ല കാടൊക്കെയായിരുന്നു, അവിടെ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വൈകുന്നേരത്തെ ഇവിടെ കൂടെ തൂത്തും കൂടി ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇതിപ്പോൾ വീഡിയോ എടുത്തു തരുന്നത് എനിക്ക് കേശപ്പനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോയ്ക്കൊക്കെ ഇച്ചിരി കുലുക്കം കൂടുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു കുലുക്കാതെ എവിടെയെങ്കിലും നിന്ന് എടുക്കാനാണ് പറയുന്നത്. പിന്നെ അവ എടുക്കുമ്പോഴത്തേക്കിന് ഇച്ചിരി കുലുക്കമൊക്കെ വരുമല്ലോ. അങ്ങനെ ദേ മുറ്റം എല്ലാം കൂടി തൂത്ത് ആ വേസ്റ്റും കൂടി വാരിക്കളഞ്ഞു കഴിഞ്ഞാൽ മുറ്റത്തെ കാര്യം റെഡിയാകും. ഇനിയിപ്പം അകം ഒന്ന് തുടയ്ക്കുകയും കൂടി വേണം കേട്ടോ. വീഡിയോയ്ക്ക് കുറച്ച് കുലുക്കം കൂടുതലായതുകൊണ്ട് ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ മുറ്റമൊക്കെ തൂത്തിട്ട് ദേ അകത്ത് വന്നു. പിന്നെ അകത്തെല്ലാം തുടച്ചു. ഞാനിപ്പം വിളക്ക് കത്തിക്കുന്ന റൂമും ഹാളും തുടച്ച് റൂമും തുടച്ചിറങ്ങും. ബാക്ക് അടുക്കള പിന്നെയാണ് തുടയ്ക്കുന്നത്. ഇവിടം തുടച്ചിറങ്ങിയിട്ട് ബാക്കിൽ കൂടെ പോയി അടുക്കള തുടയ്ക്കുന്നതുള്ളൂ കേട്ടോ. അങ്ങനെ അതേ ക്യാരം ബോർഡ് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. എടുത്ത് ഇനിയിപ്പോൾ എന്തായാലും കളിക്കാനുള്ള സാധനമല്ലേ, അവന് നമ്മൾ വൃത്തിയായിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് എടുത്ത് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അവിടെ തന്നെ വെച്ചിരിക്കുക. ഇനിയിപ്പോൾ വെക്കേഷൻ കഴിയുന്നവരെ അതിൻ്റെ സ്ഥാനം അവിടെ തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ദേ എല്ലായിടവും ഒക്കെ തുടച്ച്. ഓണം സ്പെഷ്യൽ ക്ലീനിങ് ബ്ലോഗുകളൊക്കെ നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് നോക്കണേ. പാർട്ട് 1 പാർട്ട് 2 ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ എല്ലായിടമൊക്കെ തുടച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അതേ ചവിട്ടിയൊക്കെ ഉണങ്ങിയപ്പോഴത്തേന് ചവിട്ടിയൊക്കെ എടുത്തിട്ടു. ഇനിയിപ്പോൾ എനിക്കും കേശപ്പനും ഒന്ന് കുളിക്കണം. കുളിച്ചിട്ട് വിളക്കൊക്കെ ഒന്ന് കത്തിക്കണം കേട്ടോ. അപ്പോൾ എപ്പോഴും വീടൊക്കെ വൃത്തിയായിരിക്കുന്ന കാണാനാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. എനിക്ക് എപ്പോഴും ഇങ്ങനെ നടക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് വൃത്തിയായിട്ടിരുന്നാൽ കളിപ്പാട്ടങ്ങളൊക്കെ വലിച്ച് വാരി ഇടുമല്ലോ. അപ്പോൾ ഞാൻ എല്ലാം വൃത്തിയാക്കി അടുക്കളയൊക്കെ തുടച്ച് ലാസ്റ്റ് അടുക്കള വന്ന് നോക്കിയപ്പോൾ കണ്ടത് ദേ ഇരിക്കുന്നു, എടുത്ത് മാറ്റിയിരുന്ന സാധനമാണ് കേട്ടോ. ദേ 2-3 കാറ് ബുക്ക് എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ ആയിരിക്കും ഇനി ഫ്രണ്ടിലും വരുന്നത്. പിന്നെ മാക്സിമം നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ വൃത്തിയാക്കി ഇടാൻ ശ്രമിക്കുക. ഞാൻ ദേ കുളിയൊക്കെ ഞങ്ങൾ രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയപ്പോൾ ഒന്ന് വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടി പോകണം. ഈ വീഡിയോസൊക്കെ എടുത്തു തരുന്ന കണ്ടോ, കേശപ്പനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതൊക്കെ ഫോണൊക്കെ എവിടോട്ടൊക്കെ കൊണ്ടുപോയി എടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അതേ എൻ്റെ ബാക്കിൽ വരുന്നു, എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എൻ്റെ ബാക്കിൽ വരണോ അതോ ഞാൻ ഇവിടെ നിന്ന് എടുത്താൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ബാക്കിലേ പോരെന്ന് പറഞ്ഞുകൊണ്ടാണ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ വിളക്കൊരുക്കാൻ വെള്ളമൊക്കെ എടുത്തിട്ട് വന്നു. ഇനി ഇവിടെ വിളക്ക് കത്തിക്കാൻ വെക്കാൻ എനിക്ക് തുളസി മാത്രമേ ഉള്ളൂ കേട്ടോ. പൂ ഒരൊറ്റ പൂ പോലും ഇല്ല. അല്ലെങ്കിൽ എടുക്കണമെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോകണം. ഞാൻ പിന്നെ ഇവിടെയുള്ള തുളസി മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വിളക്കൊക്കെ ഒരുക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ പണിയൊന്നുമില്ല. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ കമൻസും അറിയിക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.